എൻ്റെ പേര് ഐറിൻ റോസ്. എൻ്റെ ദേശം കണ്ണൂരാണ്. എൻ്റെ വീഡിയോ എടുത്തത് തുഷാരേട്ടനാണ്. പിന്നെ എൻ്റെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളത് തുടരും എന്ന സിനിമയിലാണ്. കൂടാതെ ആ തുടരുമുള്ള സിനിമയിലെ ഡയറക്ടർ ഈ വീഡിയോന് കമൻ്റ് ഇട്ടായിരുന്നു. എനിക്കേറെ സന്തോഷം തോന്നിയായിരുന്നു ഇത് വൈറലായെന്ന് അറിഞ്ഞേരെ. പിന്നെ അത്രേ ഉള്ളൂ.
എൻ്റെ പേര് നിശാൽ എന്നാണ്. ഞാൻ എൻ്റെ വീട് പൊയിലൂരാണ്. എനിക്ക് കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിലൊരു വീഡിയോ ആണ് വൈറലായിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തത് തുഷാറാണ്, തുഷാറേട്ടനാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.